Welcome to H R J Infovision. ദാനമായി ഒരിക്കലും കൊടുക്കാൻ പാടില്ലാത്ത അടുക്കളയിലെ വസ്തു. ഓപ്ഷൻസ്: അരി, പഞ്ചസാര, കടുക്, മുളക്. ഉത്തരം കടുക്. സന്ധ്യാസമയം വീട് അടിച്ചുവാരിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സന്തോഷം, ഭാഗ്യം, ഐശ്വര്യം, ദാരിദ്ര്യം. ഉത്തരം ദാരിദ്ര്യം. വീട്ടിൽ വന്നാൽ കോടീശ്വര യോഗം വരുത്തുന്ന ജീവി? ഓപ്ഷൻസ്: നായ, പൂച്ച, പാമ്പ്, കീരി. ഉത്തരം കീരി. ഈ ചെടിയുടെ അടുത്ത് തീ ഇട്ടാൽ മാറാരോഗവും ദുരിതങ്ങളും വിട്ടൊഴിയില്ല. ഓപ്ഷൻസ്: ചെമ്പരത്തി, റോസ്, മുസാണ്ട, തുളസി. ഉത്തരം തുളസി. ഓസ്ട്രേലിയൻ സ്റ്റാമ്പിൽ ഇടം പിടിച്ച Indian film star. Options: Mohanlal, Mammootty, Amitabh Bachchan, Vijay. ഉത്തരം മമ്മൂട്ടി. ബുദ്ധിയുള്ളവർ ഇഷ്ടപ്പെടുന്ന നിറം? ഓപ്ഷൻസ്: വെള്ള, മഞ്ഞ, കറുപ്പ്, പച്ച. ഉത്തരം കറുപ്പ്. വാസ്തുപ്രകാരം വീടിന്റെ മുൻവാതിലിന് ഏറ്റവും അനുയോജ്യമായ മരം? ഓപ്ഷൻസ്: മഹാഗണി, പ്ലാവ്, ചന്ദനം, തേക്ക്. ഉത്തരം തേക്ക്. കുതിർത്ത് കഴിച്ചാൽ തടി കുറയുന്ന പഴം? ഓപ്ഷൻസ്: അത്തിപ്പഴം, കിവി, ഈന്തപ്പഴം, മുന്തിരി. ഉത്തരം ഈന്തപ്പഴം. രോഗപ്രതിരോധ ശേഷി കുറയുന്നു എന്നതിന്റെ പ്രധാന ലക്ഷണം? ഓപ്ഷൻസ്: മുടികൊഴിച്ചിൽ, പൊണ്ണത്തടി, അമിതദാഹം, അമിതവിയർപ്പ്. ഉത്തരം മുടികൊഴിച്ചിൽ. വീണ്ടും ചൂടാക്കിയാൽ വിഷമായി മാറാൻ സാധ്യത കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: വെണ്ടക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, കാബേജ്. ഉത്തരം ബീറ്റ്റൂട്ട്. ദീർഘായുസ്സിന് വേണ്ടി ആദ്യം ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: പഞ്ചസാര, പാൽ, ഉപ്പ്, ചോറ്. ഉത്തരം പഞ്ചസാര.
പണം സൂക്ഷിക്കുന്ന അലമാരയിൽ ഇത് വച്ചാൽ ദാരിദ്ര്യം ഉറപ്പാണ്. ഓപ്ഷൻസ്: വസ്ത്രം, പേന, ചെരുപ്പ്, ചീർപ്പ്. ഉത്തരം ചീർപ്പ്. വേട്ടാളൻ വീട്ടിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: കഷ്ടകാലം, ദാരിദ്ര്യം, മാറാരോഗം, ഐശ്വര്യം. ഉത്തരം ഐശ്വര്യം. വീട്ടുമുറ്റത്ത് ഈ ചെടി നട്ടാൽ കടവും ദാരിദ്ര്യവും ഉറപ്പാണ്. ഓപ്ഷൻസ്: ആന്തൂറിയം, മുല്ല, ചെമ്പരത്തി, റോസ്. ഉത്തരം ആന്തൂറിയം. സ്ഥിരമായി പ്ലാസ്റ്റിക് കുപ്പിയിൽ വെള്ളം കുടിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: വൃക്കരോഗം, ക്യാൻസർ, കരൾ രോഗം, ഹൃദ്രോഗം. ഉത്തരം കരൾ രോഗം. വട്ടമുഖമുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: സമ്പന്ന, ദയാലു, ദരിദ്ര, ദുഃഖിത. ഉത്തരം ദയാലു. ഓട്സ് ഏതു നേരം കുടിച്ചാലാണ് തടി കുറയാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം രാവിലെ. പല്ലിന് മുന്നിൽ വിടവുള്ളവരുടെ ലക്ഷണം? ഓപ്ഷൻസ്: അഹങ്കാരം, സമ്പന്ന, നിർഭാഗ്യം, കുശുമ്പ്. ഉത്തരം സമ്പന്ന. ഇത് വീടിന്റെ മുന്നിൽ വച്ചാൽ ദാരിദ്ര്യവും കടവും വിട്ടൊഴിയില്ല. ഓപ്ഷൻസ്: വൈക്കോൽ, ചെടിച്ചട്ടി, മരങ്ങൾ, വിറക്. ഉത്തരം വിറക്. ആഴ്ചയിൽ എത്ര മുട്ട കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: പത്ത്, പതിനാല്, ഏഴ്, നാല്. ഉത്തരം ഏഴ്. വെള്ളം കുടി കുറഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: അസിഡിറ്റി, അൾസർ, മലബന്ധം, സ്ട്രോക്ക്. ഉത്തരം മലബന്ധം. കിണറിനടുത്ത് നട്ടാൽ മരണദുഃഖം വരുത്തുന്ന ചെടി? ഓപ്ഷൻസ്: കറ്റാർവാഴ, മുല്ല, കറിവേപ്പ്, തുളസി. ഉത്തരം കറിവേപ്പ്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? Options: cholesterol, pressure, acidity, sugar. ഉത്തരം അസിഡിറ്റി.
ഏത് രോഗം ഉള്ളവരാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? Options: kidney stone, sugar, cholesterol, ulcer. ഉത്തരം ഷുഗർ. പെട്ടെന്ന് വാർദ്ധക്യം വരുത്തുന്ന കുളി സമയം? ഓപ്ഷൻസ്: രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, രാത്രി. ഉത്തരം ഉച്ചയ്ക്ക്. ദീർഘായുസ്സിന് തെളിയിക്കപ്പെട്ട ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: കട്ടൻ ചായ, പാൽ, ചൂടുവെള്ളം, കോഫി. ഉത്തരം കട്ടൻ ചായ. കുതിർത്തു കഴിച്ചാൽ ക്യാൻസർ സാധ്യത കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, എള്ള്, ഈന്തപ്പഴം, ബദാം. ഉത്തരം എള്ള്. പ്രായം കൂടുന്നത് തടയാൻ ആദ്യം ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: പഞ്ചസാര, ഉപ്പ്, ചോറ്, മുട്ട. ഉത്തരം പഞ്ചസാര. എല്ലാ ദിവസവും തീർച്ചയായും വൃത്തിയാക്കേണ്ട ശരീരഭാഗം? ഓപ്ഷൻസ്: കക്ഷം, പാദം, മുഖം, മുടി. ഉത്തരം കക്ഷം. രാത്രി ഭക്ഷണത്തിന്റെ കൂടെ കഴിച്ചാൽ ഷുഗറും പ്രഷറും കുറയ്ക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: വെളുത്തുള്ളി, ഇഞ്ചി, നാരങ്ങ, തൈര്. ഉത്തരം വെളുത്തുള്ളി. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന രോഗം? ഓപ്ഷൻസ്: ജലദോഷം, അൾസർ, തലവേദന, മുട്ടുവേദന. ഉത്തരം തലവേദന. രാത്രി കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ കൂട്ടുന്ന പഴം? ഓപ്ഷൻസ്: പൈനാപ്പിൾ, മുന്തിരി, ആപ്പിൾ, മാമ്പഴം. ഉത്തരം മുന്തിരി. അമിതമായി വിയർക്കാൻ കാരണമായ രോഗം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രഷർ, അമിത ഷുഗർ, ക്ഷയം. ഉത്തരം അമിത ഷുഗർ. ഒരിക്കലും ദാനം ചെയ്യാൻ പാടില്ലാത്ത ചെടി? ഓപ്ഷൻസ്: മണി പ്ലാന്റ്, മുല്ല, അരളി, റോസ്. ഉത്തരം മണി പ്ലാന്റ്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.